Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മുടി ഒന്ന് സ്ട്രെയിറ്റനിങ് ചെയ്യാൻ വേണ്ടി ഇവിടെ അടുത്തുള്ള സലൂണിൽ വന്നേക്കുവാണ്. അപ്പോൾ എൻ്റെ ഈ ചുരുണ്ട മുടി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, ഈ ചുരുണ്ട മുടി. അപ്പോൾ ഈ ചുരുണ്ട മുടി ഒന്ന് നിവർത്തി ഒന്ന് സ്മൂത്തനിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ നമ്മുടെ സ്മൂത്തനിങ്. എല്ലാവർക്കും ഇതുപോലെ ക്യാബിനുണ്ട് കേട്ടോ, ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ്.
അപ്പോൾ ആദ്യം തന്നെ ഹെയർ വാഷിംഗ് ആണ്. നന്നായിട്ട് ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ചിട്ട് അവർ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്ത് തരും കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു മസാജിങ്ങും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാർലർ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ എനിക്ക് മസാജ് ചെയ്ത് തരുന്നത് ഫ്രണ്ടിൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചൈൽഡ്ഹുഡ് തൊട്ടേ അറിയാം. അപ്പോൾ അവനാണ് എനിക്ക് മസാജൊക്കെ ചെയ്ത് തരുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് മസാജിങ്ങും ഹെയർ വാഷിങ്ങൊക്കെ ഉണ്ട്. ഇത് ഇനി നമുക്കത് ക്രീം അപ്ലൈ ചെയ്യണം, അതേപോലെ തന്നെ ഇതൊന്ന് ഉണക്കണം, അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഡ്രൈ ചെയ്ത് ഈ മുടി ഒന്ന് ഉണക്കണം. സമയത്ത് ഒട്ടും വെള്ളം നമ്മുടെ തലമുടിയിൽ വരാൻ പാടില്ല. അത്രയ്ക്ക് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം നമുക്ക് ക്രീംസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അവൻ ഓരോ സെഷൻസ് എടുത്തിട്ട് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ടാണോ ചെയ്യണത്, അല്ലാതെ ഒറ്റയടിക്കല്ല ചെയ്യണത്. അപ്പോൾ മൊത്തം ഉണക്കിയതിന് ശേഷമുള്ള അവസ്ഥയാണ്. അതായത് നമ്മൾ സ്മൂത്തനിങ് ചെയ്യണതിന് ബിഫോറുള്ള ഒന്ന് എടുത്തതാണ്. ബിഫോർ എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ മുടി, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് പണ്ടുണ്ടായ ഒരു ചുരുളൊന്നും ഇപ്പം ഇല്ല. എന്നാലും നമുക്ക് ഇനി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടീനെ പാർട്ടി പാർട്ടിയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരു ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഈ പാർട്ട് ചെയ്ത് എടുത്തിട്ട് വേണം നമുക്ക് ക്രീംസ് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് മുടി ഇങ്ങനെ വളയാനോ ഒന്നും പാടില്ല. എങ്ങനെയാണോ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണേ അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. എന്തെങ്കിലും ചുളിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പോകാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒട്ടും ചുരുൾ വരാതെ മാക്സിമം നോക്കണം. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രൊസീജിയറായിട്ട് നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ച് ഇതിന് ടൈം എടുക്കും. അപ്പോൾ എനിക്ക് കുറച്ച് മുടികളുള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുത്തുള്ളൂ. നമുക്ക് ലോങ് ഹെയർ ആണെങ്കിൽ ഓരോന്നും സെക്ഷൻ ബൈ സെക്ഷൻ എടുത്ത് ക്രീം അപ്ലൈ ചെയ്യുമ്പോഴേക്കും ടൈം എടുക്കും. അങ്ങനെ അറ്റ് ലാസ്റ്റ് കുറേ സമയത്തിന് ശേഷം ഞങ്ങൾ ഫ്രണ്ടിലെത്തിയേക്കുവാണ്. ഫ്രണ്ട് പോർഷൻ എടുക്കാനാണ് കുറച്ച് പാട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുടി കുറച്ച് ഫ്രണ്ടിൽ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഒപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് കുറച്ച് പാടായിരുന്നു. അതിനെടുത്താൽ തന്നെ കുറച്ച് വിട്ട് വിട്ട് പോകുമായിരുന്നു.
ഓൾമോസ്റ്റ് നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് 1 അവർ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. ഓൾറെഡി വാഷ് ചെയ്യണ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ, നേരത്തെ എടുത്തേക്കണ കാരണം. വാഷ് ചെയ്തതിന് ശേഷം എഗെയിൻ നമ്മൾ ഡ്രയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയാണ് നമുക്ക് സ്ട്രൈറ്റനിങ് വരണത്. ഇനി നമ്മൾ ഓരോ സെക്ഷൻ ഡ്രൈ ചെയ്ത മുടി ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യണം. ഇതും ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് കേട്ടോ. ക്രീം അപ്ലൈ ചെയ്തപ്പോഴേക്കും എൻ്റെ മുടി ഒന്ന് ലെങ്ത് ആയിട്ടുണ്ട്, പിന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ട്രൈറ്റനിങ് ചെയ്താലേ ശരിയാകത്തുള്ളൂ. അപ്പോൾ സ്ട്രൈറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്ക് ഓൾറെഡി എനിക്കിഷ്ടം സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹെയറാണ്. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ വെച്ച് നോക്കണേയിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മുടിയും ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് അവർ സ്ട്രൈറ്റിന് ഉപയോഗിച്ച് തന്നെ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെക്ഷൻ ബൈ സെക്ഷൻ ബൈ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് വശം ചെയ്യാനാണ് പിന്നെയും ബുദ്ധിമുട്ട് വന്നത്. എന്നാലും ഒരു കുറച്ച് നേരത്തെ എഫേർട്ടിൻ്റെ ഫലമായിട്ട് എല്ലാവരും നന്നായിട്ട് അവർ സ്ട്രൈറ്റനിങ് ചെയ്തെടുത്തു കേട്ടോ.
Why you keeping me waiting? Why you keeping me waiting?